നമസ്കാരം. പെഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് പാകിസ്ഥാൻ ആ, നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നതിനെ തുടർന്ന് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിമാന സർവീസുകൾ മുപ്പത്തി ആറ് മണിക്കൂറത്തേക്ക് ആ, നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. വ്യോമപാത പൂർണ്ണമായും അടയ്ക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്ത്യ നൽകിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഒൻപത് ഭീകര ക്യാമ്പുകളാണ് ആക്രമിച്ചതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. എഴുപത് ഭീകരരെ വധിച്ചെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഭീകരരെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ക്യാമ്പുകളാണ്. ഇരുപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത്തിനാല് മിസൈലുകൾ പ്രയോഗിച്ചുകൊണ്ടാണ് ഇത് തകർത്തത്. പുലർച്ചെ ഒന്ന് അഞ്ച് മുതൽ ഒന്ന് മുപ്പത് വരെ നീണ്ടുനിന്ന ആക്രമണം കരസേന, നാവികസേന, വ്യോമസേന എന്നീ സംയുക്തമായാണ് നടത്തിയത്. ദീർഘദൂര മിസൈലുകളായ സ്കാൾപ്പ്, ബങ്കറുകൾ തകർക്കാൻ ശേഷിയുള്ള ഹാമർ എന്നിവയാണ് ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. കൃത്യമായ ലക്ഷ്യത്തിൽ പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഡ്രോൺ വഴിയും തൊടുത്തു. ലഷ്കർ, ജെയ്ഷെ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ ഭീകര സംഘടനകളുടെ കേന്ദ്രമാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. ലഷ്കർ അനുകൂല സംഘടനയായ the resistance ഫ്രണ്ടാണ് പെഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്തതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ പതിനാല് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മസൂദ് അസറിൻ്റെ സഹോദരി ഉൾപ്പെടെ പതിനാല് കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച ആളുടെ ഭാര്യാ സഹോദരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങളിൽ ഉൾപ്പെട്ടുവെന്നാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. അതേസമയം മുപ്പത്തിരണ്ട് പേരെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്ത് നടത്തിയ ഇന്ത്യൻ ആക്രമണത്തിലാണ് മസൂദ് അസറിൻ്റെ വീട് തകർന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ തൻ്റെ പത്ത് കുടുംബാംഗങ്ങൾ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നും ഇനിയാരും കരുണ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നുമാണ് മസൂദ് അസറിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഭീരുവായ മോദി നിരപരാധികളായ തൻ്റെ ബന്ധുക്കളെ ലക്ഷ്യം വെച്ചെന്നും മസൂദ് ഹസൻ പ്രസ്താവനയിൽ പറയുന്നു. പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: തൻ്റെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടു. അഞ്ച് കുട്ടികൾ, മൂത്ത സഹോദരി, സഹോദരി ഭർത്താവ്, ശിഷ്യൻ, അനന്തരവൻ, ഭാര്യ ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഭീരുവായ മോദി നിരപരാധികളായ തൻ്റെ കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും ലക്ഷ്യം വെച്ചു. എന്നാൽ എനിക്ക് ഖേദമോ നിരാശയോ ഇല്ല. തൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം താനും ചേരുമായിരുന്നു. പക്ഷേ സർവശക്തനായ അള്ളാഹുവിനെ കാണാനുള്ള സമയം മാറ്റിവെക്കാൻ കഴിയുന്നതല്ല. ഞങ്ങളുടെ വീട്ടിലെ നാല് കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് ഏഴ് മുതൽ മൂന്ന് വയസ്സ് വരെയായിരുന്നു പ്രായം. നാല് പേരും ഒരുമിച്ചാണ് സ്വർഗത്തിലേക്ക് പോയത്. ഇപ്പോൾ അവരുടെ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു. അവരുടെ വേർപാടിന് അള്ളാഹു നിശ്ചയിച്ച സമയം ഇതായിരുന്നു. ഇനി ആരും കരുണ പ്രതീക്ഷിക്കരുത്. ശവസംസ്കാര പ്രാർത്ഥനകൾ ഇന്ന് നാല് മണിക്ക് നടക്കുമെന്നും പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രസ്താവനയും കൂടി വന്നപ്പോൾ ഇന്ത്യൻ സൈന്യം സർവ്വസജ്ജരായിരിക്കുകയാണ്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യോമപാത അടയ്ക്കുകയും ചെയ്തു. വെറും ഇരുപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ഒൻപത് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് എഴുപത് ഭീകരരെ വധിച്ച ഇന്ത്യൻ സൈന്യത്തിൻ്റെയും നരേന്ദ്രമോദിയുടെയും അടുത്ത പ്ലാൻ എന്താണെന്നറിയാനാണ് ഇന്ത്യൻ കാത്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമൊക്കെ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.